കണ്ണൂർ ജില്ലയിൽ തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുകയാണെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. തിരുവോണ ദിവസം മാടായിപ്പാറ തന്നെ പാലസ്തീൻ ഐക്യദാർഢ്യത്തിനു വേണ്ടി ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ തിരഞ്ഞെടുത്തത് കലാപമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. എന്നാൽ പോലീസ് ഇത് ഗൗരവത്തോടെ കണ്ട് അന്വേഷണം നടത്തുന്നില്ലെന്നും വിനോദ് കുമാർ കണ്ണൂരിൽ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ മതതീവ്രവാദം ശക്തിപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നുവെന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തിരുവോണ ദിവസം മാടായിപ്പാറയിൽ കണ്ടതെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു.
വാസ്തവത്തിൽ കണ്ണൂർ ജില്ലയിൽ വീണ്ടും തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ തെളിവാണ് ഇത്. ഇവർ വന്നിരിക്കുന്നത് തൊട്ടടുത്തുള്ള വാദിഹുദ സ്കൂളിൽ പരിശീലനം നടത്തുന്നതിനിടയിലാണ്. വാദിഹുദ സ്കൂളിൽ അതിനുമുമ്പ് കുറച്ച് ദിവസങ്ങളായി ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ തീവ്രവാദ പ്രവർത്തനം നടക്കുകയായിരുന്നു. ആ ക്യാമ്പിൽ പങ്കെടുത്ത ആളുകളാണ് അന്നത്തെ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.
മാടായിപ്പാറയിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നേതൃത്വത്തിൽ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം മുഴക്കിയ സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. പലസ്തീൻ ഐക്യദാർഢ്യമെന്ന നിലയിൽ പതാക പിടിച്ച് പാലസ്തീൻ വേഷവിധാനത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ അതോടൊപ്പം ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം കൂടി മുഴക്കിയിരുന്നുവെന്നും വിനോദ് കുമാർ ആരോപിച്ചു. മാടായിപ്പാറയെ തകർക്കാൻ ജിഹാദികൾ നടത്തുന്ന ശ്രമമായാണ് ഇതിനെ കാണേണ്ടത്. അവർ ഉയർത്തിയ ബാനർ തന്നെ ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നുവെന്നും വിനോദ് കുമാർ പറഞ്ഞു.
അവർ ഉയർത്തിയ ബാനർ ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉയർത്തിയ ബാനർ. വാസ്തവത്തിൽ ഇതാ ജിഹാദ് എന്ന ബാനർ പിടിച്ചുകൊണ്ടാണ് അവർ അന്ന് പ്രകടനം നടത്തിയിരിക്കുന്നത്.
ജി ഐ ഒ സംഘടിപ്പിച്ച പരിപാടിയിൽ പെൺകുട്ടികൾ വന്നത് തൊട്ടടുത്ത വാദിഹുദ സ്കൂളിൽ പരിശീലനം നടത്തുന്നതിനിടെയാണ്. വാദിഹുദ സ്കൂളിൽ വെക്കേഷൻ സമയങ്ങളിൽ ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ തീവ്രവാദ പ്രവർത്തനമാണ് നടന്നതെന്നും വിനോദ് കുമാർ ആരോപിച്ചു. ദുരുപയോഗം ചെയ്ത സ്കൂൾ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാൻ തയ്യാറാകണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിൽ സംഘാടകർക്കെതിരെ ബാലാവകാശ കമ്മീഷൻ നടപടി സ്വീകരിക്കണമെന്നും വിനോദ് കുമാർ ആവശ്യപ്പെട്ടു. ദേവസ്വത്തിന്റെയും മാടായി ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സ്ഥലം വാദിഹുദ സ്കൂൾ കയ്യേറിയിട്ടുണ്ട്. മൂന്ന് ഏക്കറോളം സ്ഥലമാണ് കയ്യേറിയിട്ടുള്ളത്. ഇത് അളന്ന് തിട്ടപ്പെടുത്തി തിരിച്ചുപിടിക്കാൻ നടപടി ഉണ്ടാകണമെന്നും വിനോദ് കുമാർ ആവശ്യപ്പെട്ടു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എം പി ഗംഗാധരൻ, സി ടി മനോജ്, ജില്ലാ സെക്രട്ടറി എം അനീഷ് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.